Rahul മാങ്കൂട്ടത്തിലിനെ തള്ളി പി ജെ കുര്യനെ ന്യായീകരിച്ച് രമേശ് ചെന്നിത്തല രംഗത്തെത്തി. പാർട്ടി യോഗത്തിലാണ് പി ജെ കുര്യൻ അഭിപ്രായം പറഞ്ഞത്. പി ജെ കുര്യൻ്റെ അഭിപ്രായം സതുദ്ദേശപരമെന്നും യൂത്ത് കോൺഗ്രസ് തിരുത്താൻ തയ്യാറാകണമെന്നും ചെന്നിത്തല പറഞ്ഞു. അതേസമയം യൂത്ത് കോൺഗ്രസിനെ ന്യായീകരിച്ച് ഷാനിമോൾ ഉസ്മാൻ രംഗത്തെത്തി. പി ജെ കുര്യൻ്റെ ക്ഷുഭിത യൗവനത്തെ തള്ളി യൂത്ത് കോൺഗ്രസ് നേതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്. ക്ഷുഭിത യൗവനത്തെ അല്ല ആവശ്യം, വിവേകമുള്ള യൗവനത്തെയാണ് ആവശ്യമെന്നൊക്കെയാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ്, പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡനും പറയുന്നത്. ഈ ചെന്നിത്തലയുടെ വാക്കുകളൊന്ന് കാണാം.
അല്ല, ഞാൻ പറഞ്ഞ അതാണല്ലോ അദ്ദേഹം പറഞ്ഞതിനെ നിങ്ങൾ അങ്ങനെ കാണണ്ട. ഒരു സ്നേഹപര സ്നേഹത്തോടു കൂടിയ ഒരു ഉപദേശമായിട്ട് കണ്ടാൽ മതി. ആ ഉപദേശം നമ്മളെല്ലാവരും സ്വീകരിച്ച് തെറ്റുണ്ടെ തിരുത്തണം. അത് ഒരു സീനിയർ ലീഡറല്ലേ, അപ്പം അദ്ദേഹത്തെ അങ്ങനെ വിമർശിക്കേണ്ട കാര്യമില്ല.
പാർട്ടി പരിപാടിയിലാണ് കുര്യൻ സാർ ഇത് പറഞ്ഞത്. സ്വാഭാവികമായിട്ടും മുതിർന്ന നേതാക്കൾ ഇത്തരം പാർട്ടി പരിപാടിയിൽ പറയുന്നത് നല്ലത് തന്നെയല്ല. അങ്ങനെ സ്വയം
പാർട്ടി യോഗത്തിലല്ലേ അദ്ദേഹം പറഞ്ഞത്, വെളിയിലല്ലോ പറഞ്ഞത്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞതിനകത്ത് എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ നമ്മളെല്ലാവരും അത് സ്വീകരിച്ച് തെറ്റുകൾ തിരുത്തുക എന്നുള്ളതാണ് വേണ്ടത്.
രാഹുൽ മാങ്കൂട്ടത്തിലടക്കം ഒരു പരിഹാസ രൂപേണ പോസ്റ്റ്
ഒരു ഒരു മണ്ഡലത്തിൽ ഇരുപത്തഞ്ച് പേരെ എങ്കിലും കൂട്ടുകയാണ്. അപ്പോൾ ഒരു മണ്ഡലത്തിൽ ഇരുപത്തഞ്ച് യൂത്ത് കോൺഗ്രസ്സുകാരില്ലേ ഇപ്പൊ കേരളത്തിൽ സ്ഥിതി എന്താ?
അല്ല, ഇല്ലാത്ത മണ്ഡലങ്ങളുണ്ടെങ്കിൽ അത് കൂട്ടണമെന്ന് അദ്ദേഹം പറഞ്ഞു. അതിനകത്ത് എന്താ തെറ്റ്?
അല്ല, അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ പോലും അതാണ് അവസ്ഥ. അദ്ദേഹം അതുപോലെ അദ്ദേഹം ശ്രദ്ധിച്ചിട്ടില്ല.
അത് സ്വയം വിമർശനമായിട്ട് കണ്ടാൽ മതി.
ഈ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറിയുടെ പഴയ കേസുകളൊക്കെ ഓർമ്മിപ്പിക്കുന്നത് അത് മോശമല്ല, അത്തരം സൈബർ അധിക്ഷേപം.
തീർച്ചയായും സുജു ടി ബാബു തന്നെ ഇതിൻ്റെ വിശദാംശങ്ങളുമായി ചേരുകയാണ്. സുജു ടി ബാബു, ഇതിൽ ചെന്നിത്തലയുടെ പിന്തുണ എത്തുന്നു. ഇതിൽ കൃത്യമായി കാണേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിലടക്കമുള്ള വി ഡി സതീശ പക്ഷങ്ങൾക്കെതിരായുള്ള ഒരു നീക്കമായി കൂടി ഇതിലെ സാധ്യതകൾ രൂപപ്പെടുകയാണ്. പി ജെ കുര്യൻ പറഞ്ഞ കാര്യങ്ങളിലെ വിമർശനം യൂത്ത് കോൺഗ്രസ് ഉൾക്കൊള്ളണം, അത് ചെന്നിത്തല പറയുന്നു, കുര്യനെ പിന്തുണയ്ക്കുന്നു. ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസ്സുകാർ പി ജെ കുര്യൻ സാറിനെ എതിർക്കുന്ന രീതികൾക്കെതിരായ ശക്തമായ വിമർശനം കൂടി ചെന്നിത്തല മുമ്പോട്ട് വെക്കുന്നു. ഇത് കൃത്യമായി ഒരു വ്യതിരിക്തമായ പോരാട്ടമാണ്. ഇതിൽ കൃത്യമായ സന്ദേശങ്ങളുണ്ട് കോൺഗ്രസിലെ ഉൾപോരിനെ സംബന്ധിച്ച്. സുജു ടി ബാബു.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള വിഭാഗത്തോട് വലിയ വിയോജിപ്പാണ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള പഴയ ഐ ഗ്രൂപ്പുകാർക്ക്. ചെന്നിത്തല ഏതാണ്ട് ഐ ഗ്രൂപ്പിനെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കുന്ന തരത്തിലാണ്. പ്രത്യേകിച്ച് ലഹരി വിരുദ്ധ സന്ദേശയാത്രയൊക്കെ ചെന്നിത്തല നടത്തുമ്പോൾ പത്തനംതിട്ട ഉൾപ്പെടെ നമ്മൾ പരിശോധിക്കുമ്പോഴും അതിൽ പഴയ ഐ ഗ്രൂപ്പുകാരാണ് കൂടുതലുമായി അത്തരം ഒരു റാലിക്കൊക്കെ മുൻപിൽ നിൽക്കുന്നത്. അങ്ങനെ ചെന്നിത്തല വീണ്ടും ഗ്രൂപ്പ് സജീവമാക്കാനുള്ള ഘട്ടത്തിലാണ് ഈ വി ഡി സതീശനെയും അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടെയുള്ള ചെന്നിത്തലയ്ക്കൊക്കെ എതിർഭാഗത്തുള്ള ആളുകൾക്കെതിരെ പി ജെ കുര്യൻ വിമർശനം ഉന്നയിക്കുന്നത്. പി ജെ കുര്യൻ പ്രതിപക്ഷ നേതാവിനെ നേരിട്ട് വിമർശിക്കുന്നില്ലെങ്കിൽ പോലും കോൺഗ്രസിനെ ഇപ്പോൾ അവരോട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ അത്തരം രാഷ്ട്രീയം തന്നെ പേറുന്ന വി ഡി ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശൈലിയെ പി ജെ കുര്യൻ വിമർശിക്കുമ്പോൾ ചെന്നിത്തല അതിന് സതുദ്ദേശപരമായി എന്ന നിലപാടെടുക്കുന്നു. മാത്രമല്ല ഈ പറഞ്ഞ കാര്യങ്ങൾ ഉൾക്കൊള്ളണമെന്നാണ് പറഞ്ഞത്. അതിനോടൊപ്പം തന്നെ പി ജെ കുര്യനെതിരെ ഉണ്ടായ സൈബർ അധിക്ഷേപത്തെയും ചെന്നിത്തല തള്ളുന്നുണ്ട്. താനൊരു ഫേസ്ബുക്ക് പോസ്റ്റിലും തനിക്കെതിരെയും സൈബർ അക്രമം ഉണ്ട്. അത് സ്വാഭാവികമായും സി പി എമ്മിന്റെ ഭാഗത്തല്ല സമീപകാലത്തുനിന്ന് അല്ലെങ്കിൽ എതിർ പാർട്ടിയിൽ നിന്നല്ല ചെന്നിത്തലയ്ക്കല്ലേ പലപ്പോഴും ഇപ്പോൾ സൈബർ അക്രമം ഉണ്ടാകുന്നത്. അതൊക്കെ തന്നെ സൂചിപ്പിക്കുന്ന പാർട്ടിക്കുള്ളിലെ വിമർശനങ്ങൾ തന്നെയായിരിക്കാം ചെന്നിത്തല പറഞ്ഞത്. തനിക്കെതിരെയും സൈബർ അക്രമം ഉണ്ടാകുമെന്ന് പറയുന്നത്. അങ്ങനെ കോൺഗ്രസിനുള്ളിലെ ഒരു ഗ്രൂപ്പ് വഴക്കിൻ്റെയൊക്കെ ഒരു പുറത്തു വരിക പി ജെ കുര്യന്റെ പ്രസ്താവനയോട് വരുന്നത്. പി ജെ കുര്യൻ ഇത് ജില്ലയിലെ മാത്രമല്ല സംസ്ഥാന വ്യാപകമായി യൂത്ത് കോൺഗ്രസ് തിരുത്തേണ്ടതെന്ന് സൂചിപ്പിക്കുന്നു. ഇതൊക്കെ തന്നെ ചെന്നിത്തലയും ഏറ്റുപിടിക്കുന്നു. ഇതിലെ ഒരു ഒരു കേവലം ഒരു ജില്ലയിലെ പ്രശ്നമായിട്ടല്ല, മാത്രമല്ല സ്ഥാനാർത്ഥി നിർണയത്തിലൊക്കെ തന്നോട് ആലോചിക്കണം, പ്രാദേശിക തലത്തിൽ ആലോചിക്കണം എന്നൊക്കെ പി ജെ കുര്യൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ കാര്യത്തിലേക്കാണ് ചെന്നിത്തലയ്ക്കൊക്കെ വലിയ വിയോജിപ്പുള്ളത്. ഇപ്പോൾ എ ഐ സി സി നേതൃത്വത്തിലിരിക്കുന്ന കെ സി വേണുഗോപാലും പ്രതിപക്ഷ നേതാവൊക്കെ തീരുമാനിക്കുന്നതനുസരിച്ച് ഡി സി സി അധ്യക്ഷന്മാരെ ഉൾപ്പെടെ തീരുമാനിക്കാൻ പോകുന്ന ഒരു ഘട്ടം, ഡി സി സി പുനഃസംഘടന ഉൾപ്പെടെ വരുന്നുണ്ട്. ഈ ഘട്ടങ്ങളിലൊക്കെ താഴെത്തട്ടിലെ പ്രവർത്തകരോടും ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കളോടൊക്കെ ആലോചിക്കുന്നില്ല എന്ന ഒരു അഭ്യൂഹങ്ങളും അല്ലെങ്കിൽ അത്തരം വിമർശനമൊക്കെ കോൺഗ്രസിനുള്ളിൽ അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ കണ്ടതാണ്. ഏകപക്ഷീയമായ തീരുമാനങ്ങളായി ഇപ്പോൾ മുമ്പ് നിലമ്പൂർ അൻവറിനെ കൂടെ കൂട്ടാത്ത കാര്യത്തിൽ അത് ഏകപക്ഷമായി വി ഡി സതീശന്റെ തീരുമാനമായിരുന്നു എന്ന തരത്തിൽ വിമർശനമൊക്കെ ഉയർന്നതാണ്. അങ്ങനെ ഏകാധിപത്യ സ്വഭാവത്തെയാണ് പി ജെ കുര്യൻ വിമർശിക്കുന്നത്. അതിനെ അനുകൂലിച്ചുകൊണ്ട് തന്നെയാണ് പി ചെന്നിത്തലയും എത്തുന്നത്. അങ്ങനെ കോൺഗ്രസിനുള്ളിലെ വിഭാഗീയത തന്നെയാണ് ഇതിൽ കൂടെ പുറത്തു വരുന്നത്. അതിനെ ചെന്നിത്തലയും അനുകൂലിക്കുന്നു. ഇനി അറിയാനുള്ള ഇക്കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് എന്ത് നിലപാട് സ്വീകരിക്കുമെന്നാണ്.
ശരി സുജു, സുജു ടി ബാബുവാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.